ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞങ്ങൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത് എന്താണെന്നറിയണ്ടേ? കൂരിയെയാണ്. ഇതുവരെ ഞാൻ പോകാത്ത ഒരിടത്തേക്കാണ് ഏട്ടൻ ഇന്ന് എന്നെ ചൂണ്ടയിടാൻ കൊണ്ടുപോകുന്നത്. എനിക്കിഷ്ടമായി, നല്ല സ്ഥലം, നല്ല കാറ്റ്. ഇവിടെ വന്നാൽ ചൂണ്ടയിടാൻ തോന്നില്ല, കിടന്നുറങ്ങാൻ തോന്നും. ഏട്ടൻ കൂരിയെ പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ട സെറ്റ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കൊളുത്തും അതുപോലെ ചെറിയൊരു പ്രസ് വെയിറ്റും ഇട്ട് ചെമ്മീൻ കോർത്താണ് നമ്മൾ കൂരിയെ പിടിക്കുന്നത്. ഇതിപ്പോൾ ഏട്ടൻ കൊളുത്ത് കിട്ടുന്നതാണേ. ഇതാണ് പ്രസ് വെയിറ്റ്. ഇത് ഇത്തിരി വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. കൂരിയെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നത് ചെമ്മീനാണേ. അതിന് വേണ്ടിയിട്ട് ഏട്ടൻ ചെമ്മീൻ പൊളിക്കുവാണേ. ചെമ്മീൻ പൊളിച്ച് പകുതിക്ക് മുറിച്ചിട്ടാണ് നമ്മൾ ആ കൊളുത്തിൽ കയറ്റി വെക്കുന്നത്. ആദ്യമേ ഇട്ടപ്പോൾ തന്നെ ഏട്ടന് വലിയൊരു കൂരി കിട്ടി. പിന്നെ അവിടെ നിന്നൊന്നും കൊത്താതായപ്പോൾ ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയി ഇടാൻ തുടങ്ങി. അവിടെ ചെന്നപ്പോൾ നല്ല കൊത്തലുണ്ടായിരുന്നു. കൊത്ത് കിട്ടി പിടിക്കുന്ന എല്ലാം നല്ല ചെറിയ കൂരിക്കുഞ്ഞുങ്ങളെയായിരുന്നു. അതിന് ഏട്ടൻ എന്നെ കാണിച്ചിട്ട് നേരെ വെള്ളത്തിലേക്ക് പറഞ്ഞു വിട്ടു. അത് പോയി വളരട്ടെ എന്ന് ഏട്ടൻ പറഞ്ഞു. പിന്നീട് ചൂണ്ടയിട്ടപ്പോൾ കിട്ടുന്നതെല്ലാം അത്യാവശ്യം വലിപ്പമുള്ളതായിരുന്നേ. ഇവിടെ നിന്ന് കുറച്ച് പിടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ പഴയ സ്ഥലത്തോട്ട് തന്നെ പിന്നെയും പോയി.
പിന്നെ പിടിച്ചതെല്ലാം അത്യാവശ്യം വലിപ്പമുള്ള കൂരിയായിരുന്നേ. അങ്ങനെ ഏട്ടൻ കുറേ ചൂണ്ടയിട്ട് പിടിച്ച് കഴിഞ്ഞിട്ട് എന്നോട് ചൂണ്ടയിടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ചൂണ്ടയിട്ടു, എനിക്കൊരു കൂരീനെ കിട്ടി. പിന്നെ ഞാൻ ഇട്ടില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം കുറച്ച് കൂരീനെയൊക്കെ പിടിച്ച് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.